കുട്ടി നേരം തൊട്ട് ഇതേ ഞാൻ ബെൻ ഇവിടെയല്ലേ ആയിരിക്കാം അല്ലായിരിക്കാം പക്ഷെ അയാളെ ഒരാളും വ്യാമോഹിക്കണ്ട വ്യാമോഹിക്കണ്ട ബ്രേക്ക്ഫാസ്റ്റ് അത്ര സാറും എന്തിനാ നിൽക്കുന്നത് ഞാനൊരു ജേർണലിസ്റ്റ് ആണ് ശരണാലയ എന്ന നോവൽ എഴുതിയ ബെന്നിന്റെ ഒരു ആരാധികയാണ് ഞാൻ എത്ര നേരം വേണേലും കാത്തിരിക്കാം സാർ എത്ര വഴക്ക് പറഞ്ഞാലും കണ്ടിട്ടേ ഞാൻ ഓഹോ എഴുത്തുകാരനോട് ആരാധന തോന്നാൻ മാത്രം ആ പുസ്തകം അത്രക്ക് ഭയങ്കരമാണോ വായിച്ചിട്ടില്ലേ ഞാനോ എന്താ പേര് മാനസ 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 കണ്ടേ ഐ വിൽ ബി ഗ്രേറ്റ്ഫുൾ ടു സത്യം പറയാം കഴിഞ്ഞിരിക്കുന്നു ഞാനാണ് കുട്ടിയോട് ഈ രഹസ്യം ഒളിപ്പിക്കാൻ തോന്നില്ല

ായിട്ടുള്ള ചില പാശ്ചാത്യ എഴുത്തുകാരൻ ആരാണ് അതുകൊണ്ടാണല്ലോ ഞാനും അത് ഗാന്ധി നടനല്ലേ അത് പറയാം അന്വേഷണക്കാരെ കൊണ്ട് പൊറുതിമുട്ടി എന്റെ ഫോൺ ഇടതടവില്ലാതെ ഇറങ്ങിയതുകൊണ്ടിരിക്കുക ആരാണ് ബെൻ എന്ന് ഞാൻ വെളിപ്പെടുത്താൻ പോവുക അത് വേണ്ട എനിക്കൊരു വേണ്ടേ ഞാൻ തന്നെ ഐ ആം എ ക്രിമിനൽ ലോയർ വിത്ത് റോറിംഗ് പ്രാക്ടീസ് ഞാൻ എഴുതി വെച്ചത് കൊണ്ടുപോയി പ്രസിദ്ധീകരിച്ചത് അനുഭവിച്ചോ എന്റെ ഇഷ്ടത്തിനല്ല ആ ജയിൽ താൻ തോന്നും മഹത്തായ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നും അത് പ്രസിദ്ധീകരിക്കണമെന്നും പറഞ്ഞത് അങ്ങേരാ അല്ല അതുകൊണ്ടിപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ലോ സാഹിത്യ അക്കാദമി അവാർഡ് റോയൽറ്റി വേറെ ുംരക്കം ഒെ തന്റെ ഭ്രാന്ത് ഏത് വകുപ്പ് പെടുത്തണം ഇരുമ്പഴിക്കുള്ളിൽ ശാന്തമായ അന്തരീക്ഷമാണെന്ന് പറയുന്ന ആദ്യത്തെ തടവു പുള്ളി താനായിരിക്കും താൻ എഴുതി കൂട്ടിയ വട്ടിന് അവാർഡും എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ പറഞ്ഞുതരാം ഓ റോയൽറ്റി കാശൊക്കെ ഞാൻ എന്ത് ചെയ്യണം അത് അനാധാനത്തിനും കൊടുത്തേക്ക് തനിക്ക് മുഴുവൻ ഭ്രാന്താണ് എന്നെങ്കിലും താൻ പുറത്തു വരുമല്ലോ അപ്പൊ താൻ മണ്ണ് നിന്ന് ജീവിക്കോ ഒരു കാര്യം ചെയ് താൻ എഴുത്ത് നിർത്തണ്ട ബെന്നിന് ആരാധകർ ധാരാളം ഉണ്ട് താൻ എന്തെഴുതിയാലും അവർ വായിക്കും അതുകൊണ്ട് എഴുതിക്കൊണ്ടേ എടോ പണമില്ലാത്തവൻ പിണ എന്താ മാനനഷ്ടോ ഓ മാനസ ഡ്യൂട്ടി വിശേഷം പ്രധാന ബെന്നിനെ ഞാൻ കണ്ടു ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ പേര് നരേന്ദ്രൻ എന്നാണ് ഇനി ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ സാർ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തേക്കൂ പിന്നെ നരിച്ചീറുകൾ എന്ന നോവൽ ഉണ്ടല്ലോ അത് സാർ സ്വന്തം പേര് തന്നെ പ്രസിദ്ധീകരിച്ചാൽ മതി കൊടുത്തു അതുകൊണ്ട് കാര്യമില്ലല്ലോ ഇന്റർവ്യൂ എന്ന് പറഞ്ഞപ്പോ എന്നെ കാണാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല പിന്നെ നോവൽ വായിച്ചിട്ടുള്ള ഒരു ആരാധികയാണ് വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ചോദിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിട്ടാ മുമ്പിൽ വന്നത് അത് വേണ്ട സർ പറയാൻ മടിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ നോവലിന്റെ സന്ദർഭങ്ങൾ അധികവും സ്വന്തം ജീവിതത്തിൽ നിന്ന് എടുത്തവയാണ് അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം അനുഭവങ്ങൾ കാണും കുറച്ച് സമയം കൂടുതൽ ഇടപഴകാൻ സാധിച്ചാൽ അദ്ദേഹം അറിയാതെ തന്നെ പലതും അതാണ് ഞാൻ പറഞ്ഞു കിട്ടില്ലേ കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ബെൻ നരേന്ദ്രൻ എന്നത് തന്നെ നമുക്ക് നല്ലൊരു ന്യൂസ് ആണ് അപ്പൊ അയാളുടെ കഴിഞ്ഞകാല ജീവിതത്തെ പറ്റി ഒരു ഫീച്ചർ തന്നെ തയ്യാറാക്കാൻ സാധിച്ചാൽ കുറച്ച് ദിവസത്തെ പരോളിന് അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയാൽ

ായി പുറത്തിറങ്ങിയപ്പോൾ ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടിക്കുള്ള അക്കാദമി അവാർഡ് ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതിന്റെ പേരിൽ എന്നെ പരോളിൽ പുറത്തിറക്കാൻ തിരക്ക് മനസ്സിലാവുന്നില്ല മാത്രമല്ല ബെൻ എന്ന എഴുത്തുകാരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് നാട്ടിൽ സത്യത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയ്ക്ക് സാറിന്റെ നോവൽ പോലെ ഹൃദയസ്പർശിയായ ഒരു പുസ്തകവും പുറത്തിറങ്ങിയിട്ടില്ല വായനക്കാരിൽ അത്രയേറെ സ്വാധീനമുണ്ടാക്കിയ എഴുത്തുകാരനെ നേരിട്ട് കാണാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ അല്ല പറഞ്ഞേ മാനസ ഞാൻ അത്ര വലിയ ഒരു ഒരു കലാസൃഷ്ടിയുമല്ല ക്ഷമിക്കണം അത് തീരുമാനിക്കുന്നത് വായനക്കാരല്ലേ ബെന്നിന്റെ അടുത്ത പുസ്തകം പുസ്തകം ഏതാണെന്ന് അറിയാൻ എത്ര കുട്ടി പോയിട്ട് വരി എഴുതാൻ എനിക്ക് കഴിയില്ല ജീവിതത്തിൽ ഒരു കഥ ആർക്കും എഴുതാം സ്വന്തം കഥ രണ്ടാമതൊന്നും എഴുതാൻ ഭാവന വേണം എനിക്കതില്ല ഭാവനയുള്ളവർക്ക് ഒരിക്കലും അതുണ്ടെന്ന് തോന്നില്ല എന്ത് പറഞ്ഞാലും ഒരു മറുപടി ഉണ്ട് പക്ഷേ എനിക്കൊരു മറുപടി സാറ് തന്നില്ല സർക്കാർ ലെവലിലൊക്കെ ഞാൻ അന്വേഷിച്ചു ഇപ്പൊ അപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പരോൾ കിട്ടും എഴുത്തുകാരന് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എഴുത്തുകാരും വായനക്കാരും നിറഞ്ഞ സദസ്സിൽ വെച്ച് അക്കാദമി അവാർഡ് നേരിട്ട് വാങ്ങാൻ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും പുറത്തുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ മതി എനിക്കിതിലൊന്നും താല്പര്യമില്ലാത്ത തെറ്റുകൾ ചെയ്യുന്നവരാണ് പുറത്തുള്ളവരിൽ പലരും കത്തുള്ളവരോ അധികം പാവങ്ങളാ ഞങ്ങൾ തെറ്റ് ചെയ്തവർ എന്നൊരു ബാഠുണ്ടല്ലോ അവർക്ക് വലിപ്പ ചെറുപ്പമില്ല മത്സരങ്ങളില്ല ആർക്കും ആരോടും പരാതിയില്ല എല്ലാവരും തുല്യർ പുറത്തുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ എനിക്കിഷ്ടം ഈ സ്വാതന്ത്ര്യം അതുകൊണ്ട് മാനസ തൽക്കാലം പോവുക ിൽ പോകാൻ ഒരുങ്ങണം തോന്നിയതുകൊണ്ട് ആ വലിയ മനുഷ്യൻ വേറൊരാളിന്റെ ആരാധകനാണെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായില്ല അദ്ദേഹത്തിന് എഴുതാൻ ശരിക്കും ഇൻസ്പിറേഷൻ കൊടുത്തത് താങ്കളാണത്രേ ശരിക്കും പറഞ്ഞാൽ തീം പോലും സാറാണത്ര പറഞ്ഞു കൊടുത്തത് നരേന്ദ്രൻ കൊടുത്തത്യായിട്ടും പറഞ്ഞു അതൊന്നും ആരും അറിയരുതെന്ന് ഞാൻ അയാളോട് പറഞ്ഞിരുന്നു സാറിനെ പറ്റി പറയുമ്പോ അദ്ദേഹത്തിന് ആയിരുന്നാണ് ഇത്രയും ചെറുപ്പത്തിൽ സക്സസ് ആയി അഡ്വക്കേറ്റ് പറഞ്ഞു അത് അത് ഞാൻ ഞാൻ ചെയ്തു പിന്നെ ഈ സീനിയർ അഡ്വക്കേറ്റ്സ് പോലും പോലും നിവൃത്തി വരുത്തുന്നത് എന്നോട് ചോദിച്ചിട്ടാണ് ഓർമ്മ ശക്തിയിൽ ഒരു അച്ഛൻ കുട്ടി ആണ് മിസ്റ്റർ കിട്ടും താങ്കളല്ലാതെ മറ്റാരും നിർബന്ധിച്ചാലും അദ്ദേഹം പരോളിറങ്ങാൻ തോന്നില്ല ഇല്ല സാർ സാറൊന്നും നിർബന്ധിക്കണം അദ്ദേഹത്തെ പറ്റി കൂടുതൽ അറിയാൻ വായനക്കാരും സാഹിത്യരംഗത്തുള്ളവരും ആകാംക്ഷ ഞാനടക്കമുള്ള സകലരും സാറിനോട് കടപ്പെട്ടിരിക്കും കടപ്പാടുകൾ പലപ്പോഴും ഒരു ഭാരമാണ് കുട്ടി അയാൾക്ക് ഇറങ്ങാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല എങ്കിലും കുട്ടി വന്ന് പറഞ്ഞ സ്ഥിതി എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അയാളെ പുറത്തിറക്കാം അങ്ങനെ നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹങ്ങളെ മാനിച്ചുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കുന്നു ദിവസം യുവർ ഡിസ്പോസൽ ആരെ മേലെ താമസിക്കാൻ പറഞ്ഞല്ലോ അല്ല അല്ല സാധനങ്ങളൊക്കെ കത്തി ഒക്കെ വളരെ ഭദ്രമായി തലമാറിലോ മറ്റോ വെച്ച് പൂട്ടണം ഒന്നും മുറ്റത്തും പുറത്തും കണ്ടുപോകരുത് തന്നെയല്ല കുട്ടികൾ ഇനി മേലോട്ട് വിളണ്ട പറയുന്നത് ഞാൻ പറയുന്ന അനുസരിക്കാൻ അല്ലേ സൂക്ഷിച്ച ദുഃഖിക്കേണ്ട

എനിക്ക് ആ ഒന്ന് പതുക്കെ പറ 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 പേടിയില്ലടോ ഇറങ്ങി ഇറങ്ങി വരാൻ വക്കീലേ വക്കീലേ അണ്ട എനിക്കൊരുപാതകും എന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്റെ സ്വഭാവം നിനക്ക് അറിയില്ല ആ വക്കീൽ കുളിക്കാളം എന്ത് ബഹളം മുത്തശ്ശി ബഹളം കുഞ്ഞി കണ്ണൻ പറയായിരുന്നേ മേലെ വന്നിരിക്കുന്ന ആള് കുറച്ച് കൊറച്ച് പെശയാണെന്നു മുത്തശ്ശി താൻ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞേ മനുഷ്യരിൽ നല്ലതും ചീത്തയില്ലന്ന് മോനെ കണ്ട എന്റെ പപ്പനാവിന്റെ അതേ ചായ എന്തെങ്കിലും ആവശ്യം മുത്തശ്ശോട് ചോദിക്കുന്നു മറക്കല്ലേ കാലു വാഴരുത് എന്നെ കൊലക്കുണല്ലോ നിങ്ങളുടെ കുഞ്ഞിക്കണ്ണ വിശ്വാസം നമ്മളെ വർത്താനം കേറി ഇല്ല ഇല്ല അത് അതിപ്പം സമയാവുമ്പോ മോപ്പില് വന്ന് കിടന്നോളൂലേ കയറുന്നോളൂ വക്കീലൂടി വരികയാച്ച നമുക്ക് രണ്ടാമക്കും ഒന്ന് ചെന്ന് വിളിക്കായിരുന്നു ഞാൻ മാത്രം മതിയോ അയലൊക്കെ നഞ്ചാറാളെയും കൂടി വിളിച്ചു അകത്ത് വന്ന് കിടന്നോളാൻ പറഞ്ഞു ഞാനല്ല മൂപ്പര പറഞ്ഞേ കുറച്ച് കഴിയും മതി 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 എന്താ ഉറക്കം വരുന്നില്ലേ ഇല്ല അകത്ത് നല്ല ചൂടാ ഇവിടെ കുറച്ച് കാറ്റെങ്കിലും ഉണ്ട് ഒരു എസി ഫിറ്റ് ചെയ്യണം ഫിറ്റ് ചെയ്യാം കേസുകളൊക്കെ ഉണ്ട് വക്കീല് നമ്മുടെ ജനുവിന്റെ വീട്ടിൽ അവിടെ അല്ല അവന്റെ അച്ഛനും അമ്മയും അവർക്കിപ്പോ എങ്ങനെയാ അറിയില്ല പാവം ജനു അവന്റെ അനിയത്തിന് കല്യാണം കഴിഞ്ഞു ആവോ വക്കീലേ നമുക്ക് നാളെ അവിടം വരെ ഒന്ന് പോകണം

വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ വന്നതല്ല എന്താ വന്നല്ലേ ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്തൂടെ ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു

ഞാൻ വിചാരിച്ചു അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതങ്ങനെ അതല്ലേ ഞാൻ പറഞ്ഞത് അവരാ കൺഫ്യൂഷനിലാണെന്ന് ഏതോ ഒരു പത്രത്തില് അന്നങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു പിന്നെ അതേപറ്റിയൊന്നും കേട്ടില്ല റെയിൽവേ ഇല്ല അത് അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് Mm